നമസ്കാരം. ടെമ്പററി മുഖ്യമന്ത്രി അതിഷി മർലേന. ഒരു വേള അരവിന്ദ് കെജ്രിവാൾ ജയിലിലായപ്പോഴൊക്കെ തന്നെ വാർത്താ സമ്മേളനങ്ങൾ വിളിക്കുകയും അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യയെ ഒപ്പം കൂട്ടിക്കൊണ്ട് നിരവധി റാലികളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ് അതിഷി മർലേന. അരവിന്ദ് കെജ്രിവാൾ ഇവരെ ഒരു ടെമ്പററി മുഖ്യമന്ത്രിയാക്കി. ടെമ്പററി മുഖ്യമന്ത്രി എന്ന പോസ്റ്റ് ഇല്ല, എന്നാലും അരവിന്ദ് കെജ്രിവാളിന്റെ കസേരയിൽ ഇരിക്കാൻ പോലും മടി കാണിച്ച ഒരു വിനയാന്വിതയായ പ്രവർത്തകയായിരുന്നു അതിഷി മർലേന എന്നാണ് വെപ്പ്. പക്ഷെ അങ്ങനെയല്ല, കെജ്രിവാൾ തോറ്റു, പാർട്ടി തോറ്റു, പക്ഷേ അവർ ജയിച്ചു. ആ ജയിച്ചതിന്റെ ആഘോഷ ലഹരിയിൽ അവർ നൃത്തമാടി നൃത്തമാടി തകർത്ത് ആഘോഷം പങ്കിട്ടു. അതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുന്നത്. സ്വന്തം പാർട്ടി ഇത്രയും ദയനീയ പരാജയം ഏറ്റുവാങ്ങിയിട്ടും സ്വന്തം പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തോറ്റു തുന്നം പാടിയിട്ടും അതിഷി മർലേന എന്തിന് നൃത്തം ചെയ്തു ആഹ്ലാദഭരിതയായി? ആം ആദ്മിയിലും ഭിന്നത ഉണ്ടായിരുന്നു. കെജ്രിവാൾ തോറ്റ് താൻ ജയിക്കുകയാണെങ്കിൽ, പാർട്ടി ജയിക്കുകയാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി അതിഷി മർലേന തന്നെയാകും എന്നുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ചില വാർത്തകൾ ഉണ്ടായിരുന്നു. എന്തായാലും അവർക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല, എങ്കിലും കെജ്രിവാൾ തോറ്റതിന്റെ സന്തോഷം അവർ പങ്കിടുകയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ന്യൂഡൽഹി കൽക്കാജി എന്ന മണ്ഡലത്തിലാണ് ഇവർ മത്സരിച്ചത്. ഇതിൽ ജയിച്ചു. ഭരണം പോയിട്ടും കെജ്രിവാൾ അടക്കം പ്രമുഖ നേതാക്കളെല്ലാം തോറ്റിട്ടും എങ്ങനെയാണ് അതിഷിക്ക് നൃത്തം ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരും ചോദിക്കുന്നത്. അതിഷിക്കെതിരെ ആം ആദ്മിയുടെ രാജ്യസഭാ എം പി സ്വാതി മലിവാൾ രംഗത്ത് വന്നു. അവരാണ് ഇത് സംബന്ധിച്ച് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാണക്കേട് എന്നായിരുന്നു അതിഷിക്കെതിരെ സ്വാതി മലിവാളിന്റെ വിമർശനം. എന്തൊരു നാണം കെട്ട പ്രകടനമാണിത്, പാർട്ടി തോറ്റു, വലിയ നേതാക്കളെല്ലാം തോറ്റു, അതിഷി മർലേന ഇങ്ങനെ ആഘോഷിക്കുകയാണോ? നൃത്തം ചെയ്യുന്നതിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് സ്വാതി മലിവാൾ എക്സിൽ ഈ ചോദ്യം ചോദിച്ചത്. അനുയായികൾക്കൊപ്പം അതിഷി നൃത്തം ചെയ്യുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന വീഡിയോയാണ് പ്രചരിക്കുന്നത്. അതേസമയം കടുത്ത പോരാട്ടത്തിനൊടുവിൽ ഏതാണ്ട് അൻപത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾ നേടിയാണ് അതിഷി സീറ്റ് നിലനിർത്തിയത്. ബി ജെ പിയുടെ രമേശ് ബിദുഗുഡിയെ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ തകർപ്പൻ വിജയം ബി ജെ പിക്ക് നേടുകയുണ്ടായി, ബി ജെ പി നേടുകയുണ്ടായി. അപ്പോൾ അതിന്റെ സന്തോഷമാണോ അവർ പങ്കുവെച്ചത്, അതോ ഇനിയിപ്പോൾ കെജ്രിവാൾ തോറ്റതിന്റെ സന്തോഷമാണോ, അല്ലെങ്കിൽ അവനവൻ ജയിച്ചതിന്റെ സന്തോഷമാണോ പങ്കുവെച്ചത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. ആ വിഷയമാണ് ഇപ്പോൾ സ്വാതി മലിവാൾ പങ്കുവച്ചിരിക്കുന്നത്. സ്വാതി മലിവാൾ നേരത്തെ തന്നെ അരവിന്ദ് കെജ്രിവാളും അരവിന്ദ് കെജ്രിവാളിന്റെ സ്റ്റാഫ് അംഗങ്ങളും തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക അവസ്ഥയിൽ വെച്ച് തന്നെ ആക്രമിച്ചു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പരാതി നൽകിയ ഒരു വ്യക്തിയാണ്. എന്തായാലും സ്വന്തം പാർട്ടി തോറ്റു തുന്നമ്പാടി നിൽക്കുമ്പോഴും ഇത്രയേറെ വിമർശനങ്ങൾ സ്വന്തം പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് എതിരെ കടന്നു വരുമ്പോഴും നൃത്തം ചെയ്യുന്നത് ശരിയാണോ എന്ന കാര്യം മാത്രമേ നമുക്കും ചോദിക്കാനുള്ളൂ. നൃത്തം ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് നൃത്തം ചെയ്യാം, പാട്ടുപാടാം, ആടിപ്പാടാം, എന്തും ചെയ്യാം. പക്ഷേ അതിനൊക്കെ അവസരം കൂടി നോക്കണ്ടേ എന്നുള്ള ഒരു ചോദ്യം സ്വാഭാവികമായി ആരായാലും ചോദിച്ചു പോകും.
മാത്രമല്ല, അതിഷി മർലേന നൃത്തം ചെയ്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം നേരത്തെ പറഞ്ഞതുപോലെ അരവിന്ദ് കെജ്രിവാളുമായി ഭിന്നതയിലായിരുന്നു അതിഷി മർലേന എന്ന് കേൾക്കുന്നു. തന്നെ വെറും ടെമ്പററി മുഖ്യമന്ത്രിയാക്കിയതിലുള്ള അമർഷം അവർക്കുണ്ടായിരുന്നു എന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. അതിഷി നൃത്തം തുടരുക. തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി നൃത്തം ചെയ്യുന്നുണ്ട്. നൃത്തത്തിലെങ്കിലും നിങ്ങളുടെ പാർട്ടിയുടെയും നിങ്ങളുടെയും ഒക്കെ കഴിവ് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. നന്നായി നൃത്തം ചെയ്യുക. കെജ്രിവാൾ തോറ്റാലും ജയിച്ചാലും ആം ആദ്മി ജയിച്ചാലും തോറ്റാലും ഒക്കെ നൃത്തം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അതിന്റെ ധാർമ്മികതയും അതിന്റെ നൈതികതയും ഒക്കെ അത് പിന്നീട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നിങ്ങൾ നൃത്തം തുടരുക പ്രിയപ്പെട്ട അതിഷി മർലേന.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.